aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ മുൻ എംഎൽഎ PV അൻവറിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ വനം നോർത്ത് ഡിവിഷൻ ഓഫീസ് തല്ലി തകർത്ത കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. നേരത്തെ ഈ കേസിൽ മുൻ എംഎൽഎ ഉൾപ്പെടെ 7 പേർ അറസ്റ്റിലായിരുന്നു.
നിലമ്പൂർ പാത്തിപ്പാറ മേലെ കുണ്ടൂർ ഷാജഹാൻ, കരുളായി തെക്കുംപുറത്ത് അയ്യൂബ് എന്നിവരെയാണ് നിലമ്പൂർ സിഐ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 4-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കരുളായി മാഞ്ചേരി പൂച്ചപ്പാറ കോളനിയിലെ മണിയെ കാട്ടാന ചവിട്ടിക്കൊന്നതിലും പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകുന്നതിലും പ്രതിഷേധിച്ച് PV അൻവറിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടക്കുന്നതിനിടയിൽ ഒരു കൂട്ടം പ്രവർത്തകർ ഓഫീസിന്റെ ഉള്ളിൽ തള്ളിക്കയറി കസേരകളും ബൾബുകളും തകർത്തിരുന്നു. ഈ കേസിൽ അന്ന് എംഎൽഎ ആയിരുന്ന PV Anwar ഉൾപ്പെടെ 11 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും അൻവർ ഉൾപ്പെടെ 7 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് ഇവർക്ക് കോടതി ജാമ്യം നൽകി. ഒളിവിലായിരുന്ന ഷാജഹാനും അയ്യൂബും പോലീസിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. പ്രതികളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. aplusvision, Nilambur.
Oh my God, വാവേ, ഒരു minute.
Super absorbent. Poppy's diapers.